ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണ്. ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കായിരിക്കും എന്തെങ്കിലും ഒരു ദുരിതം നമ്മുടെ ജീവിതത്തിൽ വരിക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയും, എത്രയധികം ഞാൻ പ്രാർത്ഥിച്ചതാണ്, പ്രാർത്ഥിച്ചിട്ടൊന്നും സഫലമാകുന്നില്ല എൻ്റെ പ്രാർത്ഥന, അല്ലെങ്കിൽ ഈശ്വരൻ അത് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈശ്വരൻ അത് ഗ്രഹിക്കുന്നില്ല എന്ന് വേണേൽ നമ്മൾ പറയും. ഇതുപോലെ അംബരീഷൻ ഇത്രയും നേരം പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചിട്ടൊന്നും ആ പ്രാർത്ഥന സഫലമായില്ല. എന്തുകൊണ്ട്? ഇവിടെ സുദർശന ചക്രം ശാന്തമായില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് സുദർശന ചക്രത്തെ ശാന്തമാക്കാൻ അപ്പം അംബരീഷൻ ചെയ്തത്? നമ്മൾ പ്രാർത്ഥിച്ചു വരുമ്പം നമ്മുടെ പ്രാർത്ഥനകൾ സഫലമാകാതെ വരുമ്പോൾ ദാ ഈ രീതിയിൽ പ്രാർത്ഥിക്കാനാണ് ഭാഗവതം ഇനി പറയുന്നത്. അംബരീഷൻ്റെ ഇത്രയും നേരത്തെ സ്തുതികൾ സുദർശനം ഗ്രഹിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക്, ഭഗവാനും അത് ഉൾക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പം മറ്റൊരു രീതിയിലേക്ക് ആ പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. യദ്യസ്തി ദത്തം ഇഷ്ടം വ സ്വധർമ്മോ വ സ്വനുഷ്ഠിതഃ കുലം നോ വിപ്രദൈവം ചേത് ദ്വിജോ ഭവതു വിജ്വരഃ. പറയുകയാണ്, ദത്തം ദാനം, ദാനം ചെയ്തതിനെയാണ് ദത്തം എന്ന് പറയുക. ഇഷ്ടം യാഗാദി കർമ്മം, പിന്നെയോ സ്വനുഷ്ഠിത സ്വധർമ്മ, വേണ്ടതുപോലെ അനുഷ്ഠിക്കപ്പെട്ടതായിരിക്കുന്ന സ്വധർമ്മം. ഒരുപാട് ഭഗവാ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിലെ സാ സാധുജനങ്ങൾക്കായിട്ട് അവരുടെ ഐശ്വര്യത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഭഗവാനെ ദാനം ചെയ്തിട്ടുണ്ട്. പിന്നെയോ യാഗാദി കർമ്മങ്ങൾ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് രാജ്യതാൽപര്യത്തിൽ മുഴുകിക്കഴിയുമ്പോഴും അങ്ങയുടെ ചിന്ത വെടിയാതെ യാഗാദി കർമ്മങ്ങൾ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെയോ മൂന്നാമത്തതോ സ്വധർമ്മം. എൻ്റെ ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് എൻ്റെ സ്വധർമ്മം എന്താണോ അത് വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്വധർമ്മം അനുഷ്ഠിക്കാനും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും പ്രജകൾക്ക് ദാനങ്ങൾ ചെയ്യാനും ഒക്കെ ജാഗ്രത പുലർത്തിയിട്ടുള്ള ഒരാളാണ് ഈ ഞാൻ. യതി അസ്തി ഉണ്ടെങ്കിൽ നഹക്കുലം ഞങ്ങളുടെ വംശം വിപ്രദൈവം ചെയ്ത് ബ്രാഹ്മണരാകുന്ന ദേവനോട് കൂടിയതാണെങ്കിൽ ദ്വിജഹ ബ്രാഹ്മണൻ വിജ്വരഹ ഭവത് ദുഃഖമില്ലാത്തവനായി തീരട്ടെ. ഇവിടെ പറയാണ്, വേദവിധിപ്രകാരം യജ്ഞാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അത് ചെയ്തിട്ടുമുണ്ട് ഞാൻ, എന്നെപ്പോലുള്ള ആളുകൾ. അങ്ങനെ ചെയ്ത് ഞങ്ങളുടെ കുലം എപ്പോഴും ശ്രേഷ്ഠന്മാരായിരിക്കുന്ന ആളുകളെ അവരെ വണങ്ങിയിട്ടേ ഉള്ളൂ. ദൈവമെന്ന് പറയുന്ന അങ്ങയുടെ ശക്തിവിശേഷമുണ്ടെങ്കിൽ ഞങ്ങൾ കരുതിയിരിക്കുന്ന പോലെ അങ്ങയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളിലുണ്ടെങ്കിൽ ആ വക പുണ്യങ്ങളുടെ ഫലമായിട്ട് തന്നെ അല്ലയോ ഭഗവാനെ ഈ ദുഃഖം നിശേഷം നശിപ്പിച്ചു തന്നാൽ എന്ന് പറഞ്ഞ ദുർവാസാവിനെ ഈ ദുർവാസാവ് സുദർശന ചക്രത്തിൽ നിന്ന് സുരക്ഷിതനായി മാറിയാലും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം പിടികിട്ടിയല്ലോ, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ഞാൻ എന്തൊക്കെ ദാനാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ഞാൻ ഏതൊരു വിധത്തിലുള്ള സ്വധർമ്മമാണോ അനുഷ്ഠിച്ചിരിക്കുന്ന, ഞങ്ങളുടെ കുലം എങ്ങനെയാണ്, ആ ഞങ്ങളുടെ കുലമെല്ലാം എന്ത് കർമ്മം ചെയ്യുന്നെങ്കിലും ഭഗവാനെ അല്ലയോ വിഷ്ണു ഭഗവാനെ അങ്ങയെ സ്മരിച്ചുകൊണ്ട് അങ്ങയിൽ സ്മ സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അർത്ഥിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, എന്താ ഈ ദുർവാസാവിനെ ഇതിൽ നിന്ന് സുരക്ഷിതനാക്കിയാലും. അപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലും വേണേൽ നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് ഭാഗവതം പറയുന്നത്. ഞാൻ നമ്മളറിയാണ്ട് പറയാറുണ്ട്, എന്തുവാ ഞാൻ ഇതുവരെ യാതൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഇതുവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മുടെ ഒരു അറിവില്ലായ്മയാണ്. നമ്മളിതൊക്കെ പഠിച്ചതിന് ശേഷം, ഇതൊക്കെ ഗ്രഹിച്ചതിന് ശേഷം നമ്മൾ ചിന്തിച്ച് നോക്കണം, എന്താ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ധർമാധർമ്മ വിവേകം നമുക്ക് ഉണ്ടാകുന്നത്. ആ ധർമാധർമ്മ വിവേകം നമ്മളിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അറിവ് സമ്പാദിക്കുക എന്ന് ഭാഗവതം തന്നെ നമ്മളോട് പറയുന്നു. ഇവിടെ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞ സ്വധർമ്മം വേണ്ടതുപോലെ സ്വധർമ്മം അനുഷ്ഠിച്ചു. തൻ്റെ ധർമ്മം എന്താണെന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കിയിരിക്കണം. ഒരു ഗൃഹസ്ഥനാണ് ഞാൻ എന്ന് വിചാരിക്കുക. ആ ഗൃഹസ്ഥൻ അനുഷ്ഠിക്കേണ്ട ധർമ്മം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. കുളിക്കുക എന്ന് പറഞ്ഞാൽ അതി പഞ്ചമഹായജ്ഞങ്ങൾ നമുക്ക് വേണ്ടി വിധിച്ചിട്ടുണ്ട്. ആ പഞ്ചമഹായജ്ഞത്തിൽ ഏറ്റവും പ്രധാനമാണ് ദേവപൂജ. ദേവന്മാരെ പൂജിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. രാവിലെ ഒരു ആറ് മണി വരെ കിടന്നുറങ്ങാണ്ട് നേരത്തെ എഴുന്നേൽക്കുക. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹം ഒരു സി എക്കാരനാണ്, ഒരുപാട് കമ്പനിയുടെ കണക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഈ ഉത്തരവാദിത്തപ്പെട്ട കർമ്മത്തിനകത്ത് നിങ്ങൾക്ക് പറ്റുമോ ഈശ്വരവിശ്വാസം നിലനിർത്താനെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ രാവിലെ ഏഴ് മണിക്ക് ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കഴിക്കും, വൈകിട്ട് ആറരയ്ക്ക് കഴിക്കും. നിങ്ങളോ രാവിലെ കൃത്യം രണ്ടേ മുക്കാൽ മൂന്ന് മണിക്ക്, മൂന്ന് മണിക്ക് അപ്പുറം പോകില്ല, എഴുന്നേക്കും.
ഇങ്ങനെ ഒരു ദിനചര്യ എനിക്കുള്ളത് കൊണ്ട് എനിക്ക് അനായാസമായിട്ട് എൻ്റെ കർമ്മം ചെയ്യാൻ പറ്റുന്നു എന്ന് മാത്രമല്ല, എൻ്റെ ഈശ്വരവിശ്വാസത്തിലൂടെ എനിക്കൊരു നല്ല മനസ്സിനെ സൃഷ്ടിക്കാനും സാധിക്കുന്നു. നമുക്ക് ഒരു ദിനചര്യയെക്കൂടാണ് ഒരു സി എക്കാരൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ സൃഷ്ടിക്കുന്നതെങ്കിൽ എത്രയോ ഉത്തരവാദിത്തപ്പെട്ട ഓരോ കർമ്മത്തിനകത്തും ഇരിക്കുന്ന നമുക്കൊക്കെ ഇങ്ങനൊരു ദിനചര്യ സ്വമ സ്വമേധയാ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അതിൻ്റെ ഗുണം നമ്മുടെ മനസ്സിന് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. അതുകൊണ്ട് അത്യാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടുന്നത് ദിനചര്യയാണെന്നുള്ള കാര്യം മറക്കരുത്. അതാണ് ഭാഗവതം ഇവിടെ പറഞ്ഞ സ്വധർമാനുഷ്ഠാനം. ദേവന്മാരെ വിസ്മരിച്ചുകൊണ്ട് ഒരു ഒരു ദിവസവും പോകരുത്, അത് പാഴ്ദിനമായി മാറും. അതുപോലെ തന്നെ അധ്യയനം, പിന്നെ പറയുന്നുണ്ട് അധ്യയനം പറയുന്നുണ്ട്, ബ്രഹ്മയജ്ഞം എന്ന് പറയും. അധ്യയനമാണ് രണ്ടാമത്തെ യജ്ഞം. അതായത് ഗ്രന്ഥാദികൾ പഠിക്കണം. എല്ലാ ദിവസവും എഴുന്നേറ്റ് ഗീതയിലെ ഒരു ശ്ലോകം പഠിക്കുക, അല്ലെങ്കിൽ ഭാഗവതത്തിലെ ഒരു ശ്ലോകം പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഗുരുക്കന്മാരുടെ കൃതികൾ പഠിക്കുക. ഇതിലേതെങ്കിലും ഒന്നൊരു ദിനചര്യയാക്കി മാറ്റിയാൽ തന്നെ മനസ്സ് എത്രത്തോളം റിലാക്സ് ആകുമെന്നറിയാമോ? മനസ്സ് നന്നാകുന്നില്ലെന്ന് സ്വമേധയാ പഴിച്ചോണ്ടിരിക്കും, ചെയ്യേണ്ടതിട്ട് ചെയ്യുകയില്ല. ഇതാണ് ഇപ്പോൾ ഹിന്ദുക്കളുടെ അവസ്ഥ. ഇതൊന്നും മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാനിവിടെ എല്ലാ ഇത് കേൾക്കുന്ന എല്ലാവരെയും ഉദ്ദേശിച്ച് മാത്രമാണ് ഈ പറയുന്നത്, നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വയം പഴിച്ചുകൊണ്ടിരിക്കാനേ സമയമുണ്ടാവുള്ളൂ. അതുകൊണ്ട് സ്വയം പഴിക്കാതിരിക്കാൻ ഇവിടെ അംബരീഷൻ പറഞ്ഞിരിക്കുന്ന മാർഗത്തെ പിന്തുടരുക, ദാനം ചെയ്യുക, യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, സ്വധർമ്മം അനുഷ്ഠിക്കുക. ഇത് മൂന്നും ചെയ്ത് ഭഗവത് അർച്ചനയോടുകൂടി കർമ്മം ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതം വിജയം വരിക്കുന്നതായിരിക്കും. നമസ്കാരം.
Sandhyadeepam.